ഹലോ ഗൈസ്, പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. രേണുസുധിക്കെതിരെ കേസ് കൊടുത്തിരിക്കുകയാണ് ആര്? വീണസുധി അല്ലേ? അതായത് കൊല്ലം സുധി കൊല്ലം സുധി ആദ്യം ഒരു കല്യാണം കഴിച്ച്, ആദ്യം കല്യാണം കഴിച്ചിട്ടുള്ള അവർ മരിച്ചുപോയി. രണ്ടാമത് കല്യാണം കഴിച്ചത്, നിയമപരമായിട്ട് കല്യാണം കഴിച്ചത് രേണുസുധീനെയാണെന്നാണ് രേണുസുധി പറഞ്ഞത്. പക്ഷേ അങ്ങനെയല്ല, രണ്ടാമത് നിയമപരമായിട്ട് കല്യാണം കഴിച്ചിട്ടുള്ളത് വീണാസുധിയെയാണ് എന്ന് പറയുന്നു. ഏ ഇങ്ങനെയാണ് ഇതിൻ്റെ ഒരു സംഗതികൾ കിടക്കുന്നത്. മൂന്ന് പെണ്ണുങ്ങളും ഒരാണും, ഇങ്ങനെയാണ് ഇതിൻ്റെ കാര്യങ്ങൾ കിടക്കുന്നത്. രേണുസുധി പറഞ്ഞു എന്ന് വീണാസുധി പറയുന്നൊരു കാര്യം, കൊല്ലം സുധി വീണാസുധിയുമായിട്ട് എന്താ ലിവിങ് ടുഗദർ ആയിരുന്നു എന്നോ, വളരെ കുറച്ച് കാലം മാത്രമേ ജീവിച്ചിട്ടുള്ളൂ എന്നോ, ഏ ഇതിന് തെളിവില്ല എന്നോ, അങ്ങനെ എന്തൊക്കെ പറഞ്ഞു എന്നാണ് വീണാസുധി രേണുസുധീനെ കുറിച്ച് പറയുന്നത്. ഞാൻ ഇതൊക്കെ പറയുന്നത് ഒരു ഒരു കാര്യം കിട്ടുക, ഇതാകെ ബ്ലിങ്കസിയായിട്ടിരിക്കുമെന്നു. സത്യത്തിൽ എന്തിനാണ് അവർ കേസ് കൊടുത്തത് എനിക്ക് മനസ്സിലായില്ല, അതുകൊണ്ടാണ്. അപ്പോൾ അവർ പറയുന്നത് അവരെ അപമാനിക്കുകയാണ്. ഇൻ്റർവ്യൂകളിലൊക്കെ വന്നിട്ട് അവരിങ്ങനെ പറയാണ്, ഇൻ്റർവ്യൂകളിൽ അവരിങ്ങനെ വന്ന് പറയായിരുന്നു. എനിക്ക് ഈ വീണസുധി എന്നുള്ളൊരു പേര് രേണുസുധി ഉപയോഗിച്ചായിട്ട് എനിക്ക് ഞാൻ എവിടെ വീഡിയോയിൽ കണ്ടിട്ടില്ല കേട്ടോ, ഒരു ഇൻ്റർവ്യൂവിലും. ഇനിയിപ്പോൾ ഞാൻ ഇൻ്റർവ്യൂ കാണാത്തതുകൊണ്ടാണോന്നാവോ, ഞാൻ കണ്ടിട്ടില്ല, ഞാൻ കണ്ട ഇൻ്റർവ്യൂകളിലൊന്നുമില്ല. പിന്നെ അവർ നമുക്കറിയാത്ത കാര്യങ്ങളുണ്ടാവും, ചിലപ്പോൾ അവർ വേറെ ആൾക്കാരടുത്ത് പറഞ്ഞു എന്ന് അവർ പറയുന്നുണ്ട്, ചിലപ്പോൾ അതായിരിക്കാം, അതിപ്പോൾ നമുക്ക് അറിയില്ലല്ലോ. പിന്നെ അവർ പറയുന്നത് കേസ് കൊടുത്തു എന്ന് പറയുമ്പോഴേ, കേസ് കൊടുക്കാനുള്ള സാഹചര്യം എന്താണ്? അവർ പറയുന്നത് അവരെ വീട്ടുകാരോടൊക്കെ ഡിസ്കസ് ചെയ്ത്, റിലേറ്റീവ്സിനോടൊക്കെ ഡിസ്കസ് ചെയ്ത് അങ്ങനെ പറയുന്നത്, ഫാമിലി മെമ്പേഴ്സിനോടൊക്കെ ഡിസ്കസ് ചെയ്ത്, സുഹൃത്തുക്കളോടൊക്കെ ഡിസ്കസ് ചെയ്ത് അപ്പോൾ ഇജ്ജ് കേസ് കൊടുത്തോ എന്ന് പറഞ്ഞു, അങ്ങനെ കേസ് കൊടുത്താണ്. എന്ത് പറഞ്ഞിട്ടാണ് കേസ് കൊടുത്തിട്ടുണ്ടാവുക? അവരെ അപമാനിക്കണമെന്ന് കേട്ടോ. അതായത് നിയമപരമായിട്ട് അവരെ കല്യാണം കഴിഞ്ഞിട്ടില്ല, നിയമപരമായിട്ട് കൊല്ലസുധിയുടെ ഭാര്യയല്ല വീണസുധി എന്ന് രേണുസുധി പറഞ്ഞ് നടക്കുന്നു എന്ന് പറഞ്ഞിട്ടായിരിക്കോ കേസ് ആയിരിക്കോ? അപ്പം അത് ഏത് ഏത് രീതിയിലാണ് പോവത് ആ സംഗതി? ആ കേസ് നിലനിൽക്കുമോ? എനിക്കറിയില്ല കേട്ടോ, നിലനിൽക്കൂല എന്നല്ല ഞാൻ പറയണത്, എനിക്കറിയില്ല ആ കേസ് നിലനിൽക്കുമോ ഗൈസ്, അറിയണവരൊന്ന് പറയട്ടെ. പിന്നെ ഇതിൻ്റെ വേറൊരു കാര്യം, ഈ സമയത്ത് ഇത് കയറി വരണത് ബിഗ് ബോസുമായി ബന്ധപ്പെട്ട ഒരു സംഗതി ഉണ്ടല്ലോ, എനിക്കതാണോ എന്നൊരു ഡൗട്ടുണ്ട്. ഏ രേണുസുധി ബിഗ് ബോസിലേക്ക് കയറി പോവുകയാണെങ്കിൽ അറിഞ്ഞുകൊണ്ട് അത് ബ്ലോക്ക് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള കളിയാണോ അവർ കളിച്ചുകൊണ്ടിരിക്കണത്? എനിക്കതിൽ എന്തൊക്കെ നാടകീയതയായിട്ടാണ് തോന്നണത്. പ്രത്യേകിച്ച് വീണാസുധിയുടെ ഒരു എൻട്രി, ഏത് സമയത്താണ് അവർ എൻട്രി ചെയ്യണത് എന്നൊരു സാധനം ഉണ്ടല്ലോ. ഈ ഇവരെന്തിനാണ് ഇങ്ങനെ സസ്പെൻസ് കൊടുത്തുകൊണ്ടുള്ളൊക്കെ ഒരു സംഗതി ചെയ്യണത്?
ഏയ് നമ്മളാണെങ്കിൽ എന്താ ചെയ്യുക? ഏ വളരെ സിമ്പിളായിട്ട് ഇത് അവൾ എന്നോട് ഇങ്ങനെ പറഞ്ഞു. ഏയ് ഇവരിപ്പോൾ ഈ മിമിക്രിയിലും ഇതൊക്കെയുള്ള ആളെന്നല്ലേ പറഞ്ഞത്, അതൊരു പബ്ലിക് ഫിഗറാണ് ഇവർ. അപ്പോൾ ഇവർക്കിങ്ങനെ ഒരു ഇൻ്റർവ്യൂവിലൊക്കെ വളരെ ആൾക്കാർ ഇങ്ങോട്ട് കയറി വിളിക്കും, അല്ലെങ്കിൽ ഇത്രയും യൂട്യൂബ് ചാനൽസൊക്കെ ഉണ്ട് ഇവർക്ക് വന്നിട്ട്, അല്ലെങ്കിൽ ഇവർ തന്നെ യൂട്യൂബ് ചാനലൊക്കെ തുടങ്ങിയിട്ട് ഇവർ ക്ലിയറായിട്ട് പറഞ്ഞൂടെ, ഏഹ് ഇതാണ് ഞങ്ങളുടെ മാരേജ് സർട്ടിഫിക്കറ്റ്, ഞങ്ങൾ കല്യാണം കഴിച്ചതാണ്, ഞങ്ങളുടെ ഇതാണ് ഞങ്ങളുടെ ഡിവോഴ്സ്, അതിനെന്തെങ്കിലും രേഖകളുണ്ടാവൂലേ? ഏഹ് രേണുസുധി പറഞ്ഞതൊക്കെ തെറ്റായിരുന്നു, അങ്ങനെയല്ല എന്ന് പറഞ്ഞ പിടുത്തം വിട്ടില്ലേ? അതിന് പകരം എന്തിനാണ് ഇവരിങ്ങനെ ഒരു ഒളിച്ചു കളി നടത്തണത്? ഏ എനിക്ക് മനസ്സിലാവില്ല കേട്ടോ, സത്യം പറയില്ല. ഞാൻ വീണസുധിക്കെതിരെ സംസാരിക്കാന്നല്ല, എനിക്ക് ഈ നാടകങ്ങൾ കാണുമ്പോഴേ പക്ക നാടകങ്ങളാണ്. കാര്യമായിട്ട് പറഞ്ഞാൽ പോരെ, ഇതിങ്ങനെയാണ്, എന്നിട്ട് കേസ് കൊടുക്കണു, അതിങ്ങനെ, എന്നാൽ പിന്നെ അത് നേരത്തെ ചെയ്ത പോരെ, എന്നിട്ട് അതിപ്പോൾ കൊടുക്കണേ. ഓ എന്തോ ആൾക്കാർ മൊത്തം രേണുസുതിക്കെതിരല്ലേ അല്ലേ? അപ്പോൾ പിന്നെ പൊതുവെ ഈ അത്യാവശ്യം മണ്ടയിൽ ആൾത്താമസമുള്ള ആളുകൾ രേണുസുധീനെ കുറേയൊക്കെ സപ്പോർട്ട് ചെയ്യുന്നതാണ് എനിക്ക് തോന്നുന്നത്. അല്ലാത്ത ആളുകൾ ഇങ്ങനെ ഓ എന്തെങ്കിലുമൊക്കെ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കണം. എന്നാൽ ഇത് രേണുസുധി ഇടയ്ക്ക് ഈ കോമാളിത്തരം കാണിക്കുന്നുണ്ട് കേട്ടോ, അത് വേറെ കാര്യം. പിന്നെ എല്ലാ മനുഷ്യർ ഒരു ഒരാൾ മാത്രം എല്ലാ ഇതും തികഞ്ഞ ആൾക്കാരാണ് എനിക്ക് തോന്നുന്നുണ്ട്. ഏഹ് ഈ പറയുന്ന ഞാനും അടക്കം. അപ്പോൾ അതെന്താ കാര്യം, ജീവിക്കാൻ വേണ്ടിയിട്ടുള്ള കുറേ കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടി വരും. ഏഹ് അപ്പം അതിൻ്റെ ഇടയിൽ ഈ ബിഗ് ബോസ്, ഞാൻ എൻ്റെ പോയിന്റ് ഇതാണ്, ബിഗ് ബോസുമായി ബന്ധപ്പെട്ടുള്ള കളികളെ പറഞ്ഞുകൊണ്ടിരിക്കണമെന്നാണ് ദയച്ചു പറഞ്ഞിട്ടുള്ള കാര്യമില്ലേ? ഏഹ് ഓൾക്ക് സൈക്കോളജിക്കലി പ്രശ്നമാണ്, മറ്റുള്ളവരെടുക്കാൻ പാടില്ല എന്നാണ് അവളുടെ പോയിന്റ് ദയാച്ചുവിൻ്റെ. ആ എന്താ അസൂയ, എവിടെ തീർന്നപ്പോൾ അവളുടെ അസൂയ, രക്ഷപ്പെടാൻ സമ്മതിക്കൂല അല്ലേ ഒരാളെ, എന്താ സംഭവം? അതേപോലെ തന്നെ ഇതിൽ ഇപ്പോൾ വീണാസുധിയുടെ കേസ് എനിക്ക് വന്ന് ആരെങ്കിലും എരുതിയിൽ എണ്ണ ഒഴിക്കണോ ഇങ്ങനെ പറഞ്ഞു കേസ് എടുത്തു കേസ് എടുത്തു കേട്ടോ കേട്ടോ ഷൂ എന്താ ചെയ്യുക, നല്ല സപ്പോർട്ടാവുമല്ലോ. രേണുസുധി ഈ വീണാസുധിയുടെ ഈ ഒരു കാര്യമൊക്കെ നിലനിൽക്കുമെങ്കിൽ രേണുസുധി കൊടുത്ത അതുലിനെതിരെ കംപ്ലൈ കൊടുത്ത കംപ്ലൈൻറ്റും നിലനിൽക്കേണ്ടേ വേണ്ടേ അല്ലേ? നിൽക്കണ്ടേ? എന്തൊക്കെ കാര്യങ്ങൾ അവന്മാർ പറഞ്ഞായിരുന്നു, അങ്ങനെയാണ് ഇങ്ങനെയാണ് അത് ഇത്. ഏ എനിക്ക് മനസ്സിലാവണില്ല ഇതിൻ്റെ ലോജിക്ക്, സത്യം പറഞ്ഞാൽ എനിക്ക് മനസ്സിലാവണില്ല. എന്തായാലും വീണാസുധി ഞാൻ യൂട്യൂബിലും സെർച്ച് ചെയ്ത് വിട്ടെ, ആരത് വീണാസുധി ടണ്ടടണ്ടട്ടൻ Veena Sudhi Veena Sudhi wife എന്ന് വരണം. ഏയ് രായപ്പൻ്റെ വീഡിയോ ആണ് ആദ്യം വരണത്. ഏയ് എന്താ ചെയ്യുക, രേണുസുധിയുടെ ബിഗ് ബോസ് മോഹം പൊലിഞ്ഞു ക്വസ്റ്റ്യൻ മാർക്ക്. ഈ നാറി എന്താ ഇട്ടണം നോക്കട്ടെ കേട്ടോ, ഇതിൽ എന്താ ചെയ്യുക. വീണാസുധി പറഞ്ഞിട്ട് വീണയുടെ എന്തോ കണ്ട് രേണുവിന് വീണയെ അറിയില്ലെന്ന് നെഞ്ചിൽ കൈവച്ച് പറയാൻ പറ്റുമോ എന്നൊക്കെ പറഞ്ഞിട്ട് അയ്യോ ഓരോ വീഡിയോ ചെയ്തിട്ടുണ്ട്, രേണുവിന് വീണയെ അറിയില്ലെന്നാ അങ്ങനെയൊക്കെ പറഞ്ഞ. വീണയെ അറിയില്ല എന്നല്ല, അത് അങ്ങനെ അങ്ങനെയാണോ പറഞ്ഞത്, എനിക്കറിയില്ല കേട്ടോ.
ഇത് വേറൊരു വീഡിയോ ഉണ്ടോ? രേണുവിൻ്റെ പല്ലടിച്ച് താഴെ ഇടും എന്ന് അത് പോയി. ഇതാ രേണുവിൻ്റെ പല്ലടിച്ച് താഴെ ഇടുമെന്ന് നിങ്ങൾക്ക് വായിക്കാൻ പറ്റേണ്ടത്, രേണുവിൻ്റെ പല്ലടിച്ച് നിലത്ത് ഇടുമെന്ന് സുധിയുടെ ഒറിജിനൽ ഭാര്യ എന്ന് പറഞ്ഞിട്ട്. അയ്യോ, യൂഷ്വൽ സൈക്കോ, അതാണ് അവൻ്റെ ചാനലിൻ്റെ പേര്. ചന്താ ചെയ്യുക വിവി ഹിയറാണ് ഡിറ്റക്റ്റീവ്. ജമ്മു അവൻ്റെ ഇപ്പം ഇപ്പം എന്തോ വലിയ ലോകത്ത് വലിയൊരു സംഭവം കണ്ടുപിടിക്കണ പോലെയാണ് ഓനൊരു ഇതായിട്ട് വരണത്. ഏ പക്ഷെ എന്താ ചെയ്യല്ലേ? നന്നെ. അയ്യോ ഗൈസ്, എന്താ വേറൊരു സംഭവം വരണേ?
അപകീർത്തിപ്പെടുത്തിയെന്ന കേസിലാണ് നടിയെ ഇപ്പോൾ അറസ്റ്റ് ചെയ്തത്.
എന്താണ്?
നടി മിനു മുനീർ അറസ്റ്റിൽ. നടൻ ബാലചന്ദ്ര മേനോനെ സമൂഹ മാധ്യമങ്ങളിൽ അപകീർത്തിപ്പെടുത്തിയെന്ന കേസിലാണ് നടിയെ ഇപ്പോൾ അറസ്റ്റ് ചെയ്തത്. തുടർന്ന് സ്റ്റേഷൻ ജാമ്യത്തിൽ വിട്ടയച്ചിട്ടുണ്ട്. അഖില നന്ദകുമാർ വിവരങ്ങൾ നൽകും. അഖില, ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ പശ്ചാത്തലത്തിൽ ബാലചന്ദ്ര മേനോൻ ഉൾപ്പെടെ ഏഴ് പേർക്കെതിരെ ഇത്തരത്തിൽ ആരോപണം ഉന്നയിച്ച ആളാണ് മിനു മുനീർ. ഇപ്പോൾ ബാലചന്ദ്ര മേനോനെ കോടതി തെളിവില്ലാത്തതിന്റെ പേരിൽ വിട്ടയക്കുകയൊക്കെ ചെയ്തിരുന്നു. ഇപ്പോൾ ഈ അറസ്റ്റ് ഏത് സാഹചര്യത്തിലാണ്?
എവിടെ ഒന്ന് വേണോ?
ഇൻഫോ പാർക്ക് സൈബർ പോലീസാണ് മിനു മുനീറിനെ അറസ്റ്റ് ചെയ്ത് ജാമ്യത്തിൽ വിട്ടിരിക്കുന്നത്. കേസിന്റെ പശ്ചാത്തലം ഷിഹാസ് സൂചിപ്പിച്ചതുപോലെ നേരത്തെ മിനു മുനീർ സമൂഹ മാധ്യമങ്ങൾ വഴി ബാലചന്ദ്ര മേനോനെതിരെ ലൈംഗിക ആരോപണം ഉന്നയിച്ചിരുന്നു. താൻ പല ദുരനുഭവങ്ങളും നേരിട്ടിട്ടുണ്ട്. ഒപ്പം തന്നെ താൻ ബാലചന്ദ്ര മേനോൻ ചെയ്ത പല പ്രവർത്തികൾക്കും സാക്ഷിയാണെന്നടക്കമുള്ള വെളിപ്പെടുത്തലാണ് വരും ദിവസങ്ങളിൽ താൻ കൂടുതൽ കാര്യങ്ങൾ പറയുമെന്നൊക്കെ സൂചന നൽകിക്കൊണ്ട് മിനു മുനീർ ഫേസ്ബുക്കിൽ കുറിച്ചതും ലൈവിലൂടെയൊക്കെ പറഞ്ഞതും. പക്ഷേ പിന്നീട് അത് ഓൺലൈൻ മാധ്യമങ്ങൾ വാർത്തയാക്കുകയും തനിക്ക് അപകീർത്തി ഉണ്ടാവുന്നു എന്ന് ചൂണ്ടിക്കാട്ടിക്കൊണ്ട് Balachandra Menon Kochi info park cyber പോലീസിൽ പരാതി നൽകി. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം മിനു മുനീറിനെ പോലീസ് കേസെടുത്തത്. പിന്നീട് സെഷൻസ് കോടതി സമീപിച്ചെങ്കിലും മുൻകൂർ ജാമ്യം കിട്ടിയില്ല. ഹൈക്കോടതി സമീപിച്ചു
എൻ്റെ അടുത്ത് വൈഫൈ ഉണ്ടായിട്ട് കിട്ടുന്നില്ല.
കൊണ്ടാണ് മിനു മുനീറിന് ഇപ്പോൾ മുൻകൂർ ജാമ്യം കിട്ടിയത്. അതിന് പിന്നാലെയാണ് ആ ജാമ്യ വ്യവസ്ഥയുടെ ഭാഗമാണ് അന്വേഷണ ഉദ്യോഗസ്ഥ മുൻപാകെ ഹാജരായി ജാമ്യത്തിൽ വിടണമെന്നുള്ളത്. അത് പ്രകാരം ഇന്നലെ മിനു മുനീർ ഇൻഫോ പാർക്ക് സൈബർ പോലീസിലെത്തി ജാമ്യ നടപടികൾ പൂർത്തിയാക്കി. എന്തായാലും നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ് ബാലചന്ദ്ര മേനോൻ. തനിക്കെതിരെ അടിസ്ഥാനമില്ലാത്ത കാര്യങ്ങളാണ് നടി പറഞ്ഞതെന്നാണ് സംവിധായകൻ പറയുന്നത്. പക്ഷേ തനിക്ക് ചില അനുഭവങ്ങളുണ്ട്, അതാണ് താൻ പറഞ്ഞതെന്ന് മിനു മുനീർ പറയുന്നു. പക്ഷെ അതൊന്നും തെളിവില്ല. പോലീസ് വിശദീകരിക്കുന്നത് പല ആരോപണങ്ങൾ ഉന്നയിക്കുന്നുണ്ടെങ്കിലും അതിനൊന്നും തക്കതായ തെളിവ് ഈ നടിയുടെ കൈവശമില്ല. അത് കണ്ടെത്താൻ ഉള്ള ഒരു സാഹചര്യവും നിലവിലില്ല. വർഷങ്ങൾക്ക് മുമ്പ് നടന്ന സംഭവമാണ്, തിരുവനന്തപുരത്ത് അടക്കം നടന്ന സംഭവമാണ്.
ശരി
അതിൽ തെളിവില്ല എന്നൊരു കാര്യത്തിലാണ് ഇപ്പോൾ ഈ മിനു മുനീറിനെ അറസ്റ്റ് ചെയ്യാനുള്ള സാഹചര്യത്തിലേക്ക് ഇൻഫോ പാർക്ക് പോലീസ് എത്തിയതും.
ശരി ശരി.
അപ്പോൾ ഗൈസ്, ഞാനിവിടെ പറഞ്ഞു വരുന്നത് പിന്നെ വേറെ കുറേ സംഗതികൾ വരുന്നുണ്ട്. ഉദയഗിരിജ കേസ്, ആ മറ്റേ ഓർഫനേജില്ലേ, കുറേ ആൾക്കാർ ഓരോ
ദേവമാതാ കാരുണ്യ ഭവൻ എന്ന ഉറ്റവരും ഉടയവരും.
ഓരോരുത്തരിങ്ങനെ അല്ലെ ഇങ്ങനെ പറയുന്നുണ്ട്, അവർ സ്വഭാവം ശരിയില്ല, അവർ അങ്ങനെയായിരുന്നു ഇങ്ങനെയായിരുന്നു, അവർ കുറേ പല രീതിയിലുള്ള പീഡനങ്ങൾ പീഡിപ്പിക്കുന്നുണ്ട് അവിടെയുള്ള കുട്ടികളെ, അന്തേവാസികളെ. എന്താ ചെയ്യലേ ഓരോ കാര്യങ്ങൾ ഗൈസ്. അപ്പോൾ ശരി, ആദ്യമായിട്ടാണ് യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യട്ടാ.